തിരുവനന്തപുരം നെടുമങ്ങാട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നെട്ടറച്ചിറ എന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിലെത്തും. നെട്ടറച്ചിറ ജംഗ്ഷനിൽ നിന്ന് വെള്ളനാട് പോകുന്ന റോഡ്, ഈ റോഡിങ്ങനെ ജസ്റ്റ് കയറുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. അതായത് പ്രോപ്പർ ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ഇതാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദേ അവിടെയായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ നെട്ടറച്ചിറ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ വെള്ളനാട് റൂട്ടിലേക്ക് കയറുമ്പം തന്നെ വലത്തോട്ട് റോഡ് കട്ടാവും. ആ റോഡ് ഇങ്ങനെ കയറി ഇറങ്ങുന്നത്, ആ കയറുമ്പം തന്നെ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. ടോട്ടലായിട്ട് ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നല്ലൊരു ജംഗ്ഷൻ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ട്, അതായത് ഒരു കമേഴ്സ്യൽ കെട്ടിടം എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ കമേഴ്സ്യൽ പ്ലസ് റെസിഡൻഷ്യൽ ആയിട്ടുള്ള രീതിയിൽ നമുക്കിതുപോലെ ഒരു ജംഗ്ഷൻ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ കാണുന്നത് ഈ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റൊക്കെ പത്ത് രൂപയ്ക്ക് മേളിലാണ് റേറ്റ് വരുന്നത്. എന്നാൽ അതിനെക്കാട്ടും വിലക്കുറവിൽ നമുക്ക് ആ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാവുന്നതാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീൽ ചെയ്ത് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നെട്ടറച്ചിറ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് വെള്ളനാട് റോഡിലേക്ക് കയറുമ്പോൾ തന്നെ റോഡിങ്ങനെ വലത്തോട്ട് കട്ടാവും. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടി നമുക്ക് വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഓണർ വേണമെങ്കിൽ കണക്ട് ചെയ്ത് തരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റോഡ് ഫ്രണ്ടേജിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു കോർണർ പ്ലോട്ടായിട്ട് നമ്മുടെ പ്ലോട്ടാക്കിയെടുക്കാം. ദാ ഈ കാണുന്ന ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. കരഭൂമിയാണ്, നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്യാരേജൊക്കെ തുടങ്ങണമെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കൊരു വർക്ക്ഷോപ്പോ കാർ വാഷോ അങ്ങനെയുള്ളൊരു ഗ്യാരേജൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജംഗ്ഷനിൽ തന്നെ നമുക്കിതാ ഇങ്ങനെ നല്ല റോഡ് ആക്സസോട് കൂടി കിടിലൊരു പ്രോപ്പർട്ടി ആയിട്ട് വാങ്ങിയെടുക്കാൻ സാധിക്കും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വില ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഒരു പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെ ദാ ജംഗ്ഷനിൽ ഈ കെട്ടിടങ്ങളെല്ലാം നമുക്ക് ജംഗ്ഷനിൽ അങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കുന്നതാണ്. അതായത് നെട നെടുമങ്ങാട് റോഡിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടി ജംഗ്ഷനിൽ നിന്ന് വെള്ളനാട് റോഡിലേക്ക് കയറുമ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ആക്സസ് വരുന്നത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, മിസ്സാക്കല്ലേ. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപയാണ്.